പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ഇത്തവണ ശക്തമായ പോരാട്ടത്തിന് വേദിയാകും. യുവനേതാവായ ഹാരിസ് പൈവളിഗെയാണ് എൽ ഡി എഫ് വാർഡിൽ ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. ഹാരിസിന്റെ ജനപിന്തുണ വോട്ടായി മാറുമെന്നും മികച്ച ഭൂരിപക്ഷമായിരിക്കും ലഭിക്കുകയെന്നുമാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡായ മാണിപ്പാടിയാണ് പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ ശ്രദ്ധാകേന്ദ്രം. മികച്ച പോരാട്ടമായിരിക്കും ഈ വാർഡിൽ നടക്കുകയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ സാഹചര്യങ്ങൾ അനുകൂലമാണെന്നും എന്നാൽ സാഹചര്യങ്ങൾ അനുകൂലമാണെന്നും വിജയം കൈപ്പിടിയിലൊതുക്കാമെന്നുമുള്ള പ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്. അതിനുള്ള ആത്മവിശ്വാസം എൽ ഡി എഫിന് ലഭിക്കുന്നത് യുവനേതാവായ ഹാരിസ് പൈവളിഗെ കളത്തിലുള്ളതാണ്. എൽ ഡി എഫിന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെന്ന് അവകാശപ്പെടുന്ന ഹാരിസ് വൻ വിജയം നേടുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. C P M Manjeshwaram area committee അംഗമായും ഡിവൈഎഫ്ഐ മഞ്ചേശ്വരം ബ്ലോക്ക് സെക്രട്ടറിയായും കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് കോർഡിനേറ്ററായും പ്രവർത്തിച്ച ഹാരിസ് പൈവളിഗെ പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമാണ്. മുതിർന്ന സി പി എം നേതാവായിരുന്ന അമ്പക്ക പൈവളിഗെയുടെ ചെറുമകനാണ്. വാർഡിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് ഹാരിസ് പൈവളിഗെ പറഞ്ഞു. ഇടത് സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചതെന്നും തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അത് നിർണായകമാകുമെന്നും ഹാരിസ് പൈവളിഗെ കൂട്ടിച്ചേർത്തു.
രണ്ടാം റൗണ്ടിലേക്കാണ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക വീടുകളും കയറിയ ശുഭപ്രതീക്ഷയാണ്. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ്, നൂറ് ശതമാനം വിജയ പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ വീടുകൾ കയറുമ്പോൾ നല്ലൊരു പിന്തുണ, രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മതങ്ങൾക്കപ്പുറത്ത് നല്ലൊരു പിന്തുണ വോട്ടർമാർക്കിടയിലുണ്ട്. നല്ല നിരവധി ആൾക്കാർ നമുക്ക് വ്യക്തിപരമായി അതുപോലെ തന്നെ പേഴ്സണലായും നമുക്ക് വിളിച്ച് പിന്തുണ അറിയിക്കുന്നുണ്ട്. ഒരു സംശയവുമില്ലാതെ നല്ല ചരിത്ര ഭൂരിപക്ഷത്തിൽ മാണിപ്പാടി വാർഡിൽ നിന്നും വിജയിച്ചു കയറും. അതുപോലെ തന്നെ മറ്റു പഞ്ചായത്ത് ആകെ എൽ ഡി എഫിന്റെ ഒരു തുടർ ഭരണം നൂറ് ശതമാനം നമുക്ക് പഞ്ചായത്തിൽ നേടാൻ വേണ്ടി കഴിയും. അതിന്റെ ഒരു ട്രെൻഡ് ഇപ്പോൾ നിലവിൽ പൈവളിഗെ പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ ഈ പൈവളിഗെ പഞ്ചായത്തിൽ വരുന്ന പരിധിയൊക്കെ നൂറ് ശതമാനം അട്ടിമറി വിജയം എൽ ഡി എഫ് നേടും എന്നതിൽ യാതൊരു സംശയമില്ല. അതിന്റെ ഭാഗമായി വിവിധ തലത്തിലുള്ള പരിപാടികൾ എൽ ഡി എഫിന്റെ യോഗം ചേർന്നുകൊണ്ട് ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഏഴാം തീയതി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി പൈവളിഗെ ടൗണിൽ നടക്കും. അതുപോലെ തന്നെ തുടർന്ന് ഒമ്പതിനാണ് കൊട്ടിക്കലാശം പഞ്ചായത്തിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുള്ളത്. അതോടുകൂടി വിവിധ പരിപാടികൾ കൊട്ടിക്കലാശത്തോടുകൂടി പഞ്ചായത്തിന്റെ ഇലക്ഷൻ പരിപാടികൾ സമാപിക്കും. അതിന്റെ മുന്നോടിയായി വിവിധ വാർഡുകളിൽ ഫീൽഡ് വർക്കിനോട് അനുബന്ധിച്ച് തന്നെ കുടുംബ സംഗമങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഇതിനോടകം നടന്നുകൊണ്ടുവരുന്നുണ്ട്.
പൈവളിഗെ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ഭരണം തന്നെ തുടരുമെന്നും ഹാരിസ് പറഞ്ഞു. വാർഡിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ സജീവമാണ് ഇപ്പോൾ ഹാരിസ് പൈവളിഗെ. വീടുകളിൽ നേരിട്ടെത്തിയും പൊതുയോഗങ്ങൾ നടത്തിയുമാണ് വോട്ടഭ്യർത്ഥന. കൈമെയ് മറന്ന് പ്രചരണത്തിനായി പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും ഹാരിസിനൊപ്പമുണ്ട്. News bureau, Kasaragod.